നമസ്കാരം ഡേഡികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. നമ്മളിന്നൊരു പുതിയ ഡിഷുമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു അച്ചാറാണ്. പൊമഗ്രാനൈറ്റ് എന്ന് പറയും, നമ്മുടെ മാതള നാരങ്ങ അനാർ എന്നൊക്കെ പറയില്ലേ, സാധനം കൊണ്ടാണ് കേട്ടോ. നല്ല കിടിലൻ അച്ചാറാണ്, ഒരു വെറൈറ്റി ആണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന് പെട്ടെന്ന് പോയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. സിമ്പിളാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. വേഗം പോയിട്ട് വേഗം വരാം. നമ്മുടെ മാതള നാരങ്ങ അച്ചാറിന് വേണ്ടിയിട്ട് നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മാതള നാരങ്ങയാണ് കേട്ടോ. രണ്ടെണ്ണം എടുത്ത് നമ്മൾ അതിനെ അല്ലി ശരിക്കും വിടർത്തി ഇതുപോലെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലെണ്ണം എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് ചെറുതാക്കി നൈസായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേപ്പിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഈ കടുക് പൊട്ടി തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അതിങ്ങനെ പതുക്കെ ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ചിലവർ നമ്മൾ വേപ്പില പച്ചമുളകൊക്കെ ആഡ് ചെയ്തു. ഞാൻ ഇവിടെ ഇട്ടിരുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് പേസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് പതുക്കെ ഒന്ന് ബ്രൗൺ ആയി കഴിയുമ്പോൾ അതിനെ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ കളറായി ആ ഇതിൻ്റെ പച്ചപ്പൊക്കെ പോയി കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി നമുക്കൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് നമ്മളിപ്പോൾ ഇട്ടിരുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി കളർ ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കായപ്പൊടി ഇട്ടിരിക്കുന്നത് ഒരു കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ടു ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണ കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? എണ്ണ കൂടുതലല്ലത്, നമുക്ക് ആവശ്യത്തിന് അത് കറക്റ്റ് ആവും. എല്ലാ കാര്യങ്ങളും റെഡി ആയി കഴിയുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. ഈ സമയം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പച്ചമുളക് പോയി, ഇതിൻ്റെ പച്ചമുളക് പോയി നമുക്ക് ഏകദേശം ഇങ്ങനെ മാതള നാരങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മണം പോയി കഴിയുമ്പോൾ മാതള നാരങ്ങ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. തീ പരമാവധി കുറച്ചിട്ട് വേണ്ട നമ്മൾ ചെയ്യാനായിട്ട്. ചിലർ ഇതിൽ വാളംപുളി ഒഴിക്കും. നമ്മൾ വാളംപുളി ഒഴിച്ചിട്ടില്ല, കാരണം പുളി ചുറുക്കൊഴിക്കാതിരിക്കാനായിട്ട്. പക്ഷെ നമുക്കിതിൽ ശകലം ചുറുക്കുണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. ചുറുക്കിയാകുമ്പോൾ വാളംപുളി ആകുമ്പോൾ വേറൊരു ടേസ്റ്റിലേക്ക് മാറും. അല്പം ചുറുക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അധികം ഒന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര, ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനിപ്പോൾ. ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. തീ ഒരുപാട് തീയിൽ വേവിക്കരുത് കേട്ടോ. നമ്മുടെ മാതളനാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. സാധനം കഴിച്ചു നോക്കിയ ഒരു ഒന്നൊന്നര മുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യും.